നാല് വിഭാഗം ആളുകളിലൂടെയാണ് ഇസ്ലാം നഷ്ടപ്പെട്ടു പോകുന്നത്. ശ്രദ്ധിക്കുക, നാല് വിഭാഗം ആളുകളിലൂടെ ഇസ്ലാം നഷ്ടപ്പെട്ടു പോകും. ആരൊക്കെയാണത്? സിൻഫുൻ, ഒരു വിഭാഗം, ലാ യഅമലൂന ബിമാ യഅലമൂൻ, അറിഞ്ഞ കാര്യങ്ങൾ കൊണ്ട് പ്രവർത്തിക്കാത്ത ആളുകളാണത്. ലാ യഅമലൂന ബിമാ യഅലമൂൻ, അറിഞ്ഞ കാര്യം പ്രാവർത്തികമാക്കുകയില്ല, അങ്ങനെയുള്ളവർ. രണ്ടാമത്തെ വിഭാഗം സിൻഫുൻ യഅമലൂന ബിമാ ലാ യഅലമൂൻ, അറിവില്ലാത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും, ഒരു പ്രമാണവുമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഇവരിലൂടെയും ഇസ്ലാം നഷ്ടപ്പെടും. മൂന്നാമത്തെ വിഭാഗം സിൻഫുൻ ലാ യഅമലൂൻ വലാ യഅലമൂൻ, ഒരറിവുമില്ല, ഒന്നും പഠിക്കുകയുമില്ല, ഒന്നും പ്രവർത്തിക്കുകയുമില്ല, അവർക്ക് പ്രവൃത്തിയുമില്ല അറിവുമില്ല, ഇങ്ങനെ ഒരു വിഭാഗം. നാലാമത്തത് സിൻഫുൻ യംനഊന അന്നാസ മിന തഅല്ലുമി, ജനങ്ങൾ വല്ലതും പഠിക്കുന്നതിനെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന ആളുകൾ. സ്വയം പഠിക്കില്ല, മറ്റുള്ളവരെ പഠിക്കാനും സമ്മതിക്കുകയില്ല. ഇങ്ങനെയുള്ള ആളുകളെ കൊണ്ടാണ് ഇസ്ലാം നഷ്ടപ്പെട്ടു പോകുന്നത്. ശ്രദ്ധിക്കുക, ആലോചിക്കുക, നമ്മിൽ ഈ സ്വഭാവമുണ്ടോ?